ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടുന്ന അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജനുവരി മാസം 22-ാം തീയതി സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്കം നടത്തി. ആ സൂചനാ പണിമുടക്കത്തിൻ്റെ ഭാഗമായി കോട്ടയം കളക്ട്രേറ്റിലും അവർ സമരം ചെയ്യുകയും പ്രതിഷേധിക്കുകയും പ്രകടനം നടത്തുകയും ചെയ്തു. എന്നാൽ ആ പ്രകടനത്തിന് വിരുദ്ധമായി NGO ഉൾപ്പെട്ട സംഘടന പ്രതിഷേധം രേഖപ്പെടുത്തുന്ന കാഴ്ച വർത്തമാന മാധ്യമങ്ങളിലൂടെ നാം കണ്ടതാണ്. അതിനുശേഷം ഇന്നലെ റവന്യൂ ജീവനക്കാർ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന കളക്ട്രേറ്റിന് മുന്നിൽ മണിക്കൂറുകളോളം അവരെ തടഞ്ഞു വെക്കുകയും അവരെ ഇറങ്ങാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്ത NGO യൂണിയൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ ജോയിൻറ്റ് കൗൺസിൽ പ്രസ്ഥാനം കോട്ടയം കളക്ട്രേറ്റിന് മുന്നിൽ വലിയ പ്രതിഷേധ പ്രകടനവും ക്യാമ്പയിനും നടത്തി. ആ പ്രകടനവും അവരുടെ വർത്തമാനവും ഒന്ന് കേൾക്കാം.
ക്കെട്ട് നിലനിൽക്കുന്നൊരു സംസ്ഥാനത്ത് അവൻ്റെ നെഞ്ചേറ്റിയ ആ വികാരം, അവൻ്റെ കണ്ണിലെ കണ്ണീർ കണ്ടുകൊണ്ട് ആ മുദ്രാവാക്യം ഉയർത്തുന്നത് എവിടെയാണപ്പാ ഇടതുപക്ഷ വിരുദ്ധത? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഞങ്ങളെ വർഗവഞ്ചകരെ, വലതുപക്ഷത്തിന്റെ ചായുന്നവരെ, ആരോ പുതിയ ബാന്ധവത്തിന് പോകുന്നവരെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നാറുന്ന മുദ്രാവാക്യം, നുണകളുടെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നിങ്ങൾ സിവിൽ സർവീസിൻ്റെ അകത്ത് 2-3 ദിവസക്കാലമായി വല്ലാത്ത കോലാഹലമാണല്ലോ. ഞങ്ങൾ ഇടതുപക്ഷ വിരുദ്ധരാണെങ്കിൽ കഴിഞ്ഞ ദിവസമുണ്ടേ ഒരു തിരുവനന്തപുരത്ത് മഹാസമ്മേളനം നടന്നു. വൈദ്യുതി ബോർഡ് ജീവനക്കാരുടെ KSEBയിലെ ജീവനക്കാർ, അതിനൊരു ഐക്യമുന്നണി ഉണ്ടായിരുന്നു. ആ ഐക്യമുന്നണിക്ക് അധ്യക്ഷം വഹിച്ചത് AITUCയുടെ നേതാവ് KP Rajendran. അതിന് തൊട്ടുവശം ഇരുന്ന INTUCയുടെ നേതാവ് ചന്ദ്രശേഖരൻ. അവിടെ ഈ വരുന്ന ഫെബ്രുവരി മാസം 20-ാം തീയതി ആ മേഖലയിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള കരാർ അംഗീകരിക്കുക തുടങ്ങിയ മൂന്ന് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ വിളിച്ച അതേ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ ഒരു പണിമുടക്കം പ്രഖ്യാപിച്ചത് പ്രിയപ്പെട്ടവരെ CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ പറയാൻ എളമരം കരീം ഇടതുപക്ഷ വിരുദ്ധനാണെന്ന് നിങ്ങൾ പറയണ്ടേ? ജോയിന്റ് കൗൺസിലുകാരൻ ഇവിടെ ഒരു പണിമുടക്കം നടത്തിയപ്പോൾ അതിന്റെ കൂടെ മറ്റു പലരും വന്നു. അപ്പൊ പറഞ്ഞത് അവരുമായി കൂട്ടിച്ചേരുന്നു. അവിടെ INTUC-കാരനെ ചന്ദ്രശേഖരനെ ഇടതുപക്ഷത്തിരുത്തിക്കൊണ്ട് ഒരു പണിമുടക്കം പ്രഖ്യാപിക്കാൻ ഈ പറയുന്ന എളമരം കരീം സഖാവിന് കഴിഞ്ഞുവെങ്കിൽ അത് ഏത് ബാന്ധവമാണപ്പാ? അതുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ ഒരു നൈതികത ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ജീവിക്കുന്നത് ജീവനക്കാരുടെ മനസ്സിലാ, ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടുത്തെ പൊതുബോധത്തിലാ. ആ ബോധ്യം ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നിടത്തോളം കാലം ഒരു ശക്തിക്കും ഞങ്ങളുടെ പോരാട്ടത്തിൽ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ രചിക്കാനുള്ള അവകാശം ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങളോട് നടത്തുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, മറ്റു ചില കാര്യങ്ങളും പറഞ്ഞു. ഇടതുപക്ഷ വിരുദ്ധ പറഞ്ഞപ്പോൾ വേറെ ചിലരുമായി കൂട്ടുകൂടി. സിവിൽ സർവീസിൽ ഇപ്പോഴും വർത്തമാനമുണ്ടേ. നിങ്ങൾ പറഞ്ഞല്ലോ കേന്ദ്രവിരുദ്ധത. കേന്ദ്രത്തിൽ ഇതാ ഈ സർക്കാരിനെ വല്ലാതെ ഞെക്കിക്കൊല്ലാൻ വേണ്ടി അവിടുത്തെ കേന്ദ്ര ഗവൺമെന്റ് നിൽക്കുന്നു, അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഈ പണിമുടക്കം നടന്നാൽ അവർക്ക് ഒരു ഈ സർക്കാരിനെതിരായിട്ട് ചിന്തിക്കാൻ, അവർക്കെതിരെ മിണ്ടാത്ത സമരം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓർക്കുക, ഈ സിവിൽ സർവീസിൽ നിങ്ങൾ പണിമുടക്കാതിരുന്നപ്പോ നിങ്ങളോടൊപ്പം പണിമുടക്കാതിരുന്ന ഒരു സംഘടനയുടെ പേരുണ്ട്. ആ സംഘടനയുടെ പേരാണ് NGO Sangh. എന്തേ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള ഈ കേന്ദ്രത്തിന്റെ പിൻപറ്റി നിൽക്കുന്ന NGO Sangh ഈ പണിമുടക്കത്തിൽ ഇടതുപക്ഷത്തിനെതിരെ സമരം ചെയ്യാത്തത്? ഇവിടെ ജീവനക്കാർ പതിയെ പറയുന്നു, അന്തർധാര സജീവമാണ്, ഞങ്ങൾ ഉത്തരവാദിയല്ല, ഞങ്ങൾക്ക് ഒരാളുമായിട്ട് അന്തർധാരയില്ല, ഞങ്ങൾക്ക് പ്രത്യക്ഷധാരയുള്ളത് ജീവനക്കാരുടെ ഹൃദയങ്ങളുമായിട്ടാ. അങ്ങനെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതുകൊണ്ട് ഞങ്ങളാ വർത്തമാനം പറയുന്നില്ല. ഞങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ ഇടതുപക്ഷമാണ് എന്ന വിശ്വാസവും നാളെ ഒന്നിച്ചു പോകേണ്ടവരാണെന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരാ. അതുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് പോലും ഞങ്ങൾ മിതത്വമുണ്ട്. മാന്യതയുടെ അതിർവരമ്പിട്ടൊരു വാക്ക് പോലും പറയുന്നില്ല. ആശയങ്ങൾ കൊണ്ടാണ് പോരടിക്കേണ്ടത് എന്നും അങ്ങനെയായിരിക്കണം. സിവിൽ സർവീസ് വിദ്യാഭ്യാസമുള്ളവരുടെ മേഖലയാ. അക്ഷരങ്ങൾ ആത്മാവിലേക്ക് ആവാഹിച്ചെടുത്ത് മത്സര പരീക്ഷ എഴുതി വരുന്ന പ്രബുദ്ധരായ ജീവനക്കാരുടെ ഇടമാ. അവിടെ പരസ്പരം പോർവിളി നടത്തുകയല്ല വേണ്ടത്, ശാരീരികമായുള്ള ഗുണ്ടാവിളയാട്ടം നടത്തുകയല്ല വേണ്ടത്. അവിടെ പറയാനുള്ള നിലപാടുകൾ പറയാം. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ മുദ്രാവാക്യത്തെക്കുറിച്ച്, പണിമുടക്കത്തെക്കുറിച്ച് നമുക്ക് ഒരു ഓപ്പൺ ഫോറത്തിൽ സംവാദം ചെയ്യാം. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ പറയൂ, നിങ്ങൾ പറയുന്നിടത്ത് ഞങ്ങൾ വരാം, മാധ്യമങ്ങളുടെ മുമ്പിൽ വരാം. ഈ പണിമുടക്കിൽ ആരാണ് യഥാർത്ഥ ഇടതുപക്ഷം, ആരാണ് ഒറ്റുകാർ? അത് പറയുമ്പോ നിങ്ങൾക്ക് മുണ്ടാട്ടം മുട്ടുമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ ഭീഷണിയുമായി സിവിൽ സർവീസിൽ നിങ്ങളുടെ സംഘബലം കൊണ്ട് പേക്കൂത്ത് കാണിക്കുന്നത്. അതിന്റെ കാലം കഴിഞ്ഞപ്പാ, അതിന്റെ കാലം കഴിഞ്ഞു. നിങ്ങളുടെ വാഴ്ത്തുപാട്ട് പറയുന്ന ചില സമരങ്ങളുണ്ടല്ലോ, 73-ലെ സമരം പറയാതെ പറയാതെ പോകാതിരിക്കാൻ വയ്യ.
നിങ്ങൾ ഏത് നോട്ടീസിലും പറഞ്ഞു 73-ൽ ഞങ്ങൾ 54 ദിവസം ജനുവരി മാസം 10 മുതൽ മാർച്ച് മാസം 3-ാം തീയതി വരെ നടത്തിയ ഐതിഹാസികമായ സമരം, ആ സമരത്തിലൂടെയാണ് അവകാശം നേടിയെടുത്തത്. പ്രിയപ്പെട്ടവരുടെ, നിങ്ങളുടെ ഫേസ്ബുക്ക് വാളുണ്ടല്ലോ, നിങ്ങളുടെ എഴുതി വെച്ച സംഘടനാ ചരിത്രമുണ്ടല്ലോ, അതിനകത്ത് ആ സമരം പിൻവലിച്ചുകൊണ്ട് നിങ്ങളുടെ അന്നത്തെ നേതാവ് സഖാവ് ഇ പത്മനാഭൻ പറഞ്ഞ വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. എന്താ? നിരുപാധികം പിൻവലിക്കുന്നു. നിരുപാധികം പിൻവലിച്ച് ഏകപക്ഷീയമായി ജീവനക്കാർ സമരത്തെ തള്ളിക്കളഞ്ഞപ്പോ ഒന്നും നേടാകാതെ അവസാനിപ്പിച്ച ആ ഒരു പണിമുടക്കം എങ്ങനെയാണ് ഒരു ഐതിഹാസികമാകുന്നത്? എവിടെയാണ് ഇപ്പൊ ഐതിഹാസികമാകുന്നത്? ആ പണിമുടക്കത്തിന്റെ പേര് ഏറ്റവും വലിയൊരു കെട്ട സമരമായിരുന്നു. മുദ്രാവാക്യം എന്താ? അന്ന് ക്ലാസ് 4 ജീവനക്കാരന്റെ ശമ്പളം 70 രൂപ, ക്ലർക്കിന്റെ ശമ്പളം 90-ൽ താഴെ. അങ്ങനെ ഒരു കാലത്താണ് ഒരു മുദ്രാവാക്യം വെച്ച് 973-ൽ 100 രൂപ ഇടക്കാലാശ്വാസം. മറന്നു പോകരുത് മുദ്രാവാക്യം എടുക്കുമ്പോ. ഇവിടെ 19% ക്ഷാമബത്ത കുടിശ്ശികയായിക്കുമ്പോൾ മുദ്രാവാക്യം വിളിച്ച് പണിമുടക്കുന്നത് നിങ്ങൾ ഇടതുപക്ഷ വിരുദ്ധതയാണെങ്കിൽ, ഞങ്ങൾക്ക് ക്ഷാമബത്ത പ്രഖ്യാപിച്ചപ്പോൾ 39 39 78 മാസത്തെ കുടിശ്ശിക കിട്ട ആവിയായി പോയെങ്കിൽ അതിനെതിരെ സമരം ചെയ്യുമ്പോൾ അത് തെറ്റാണ്, മുദ്രാവാക്യം വിരുദ്ധമാണ്.